ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്കും കൂടി അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ ചെറിയച്ഛനെ പറഞ്ഞു വിടുകയാണ്. സോറി, ചെറിയച്ഛനല്ല കേട്ടോ, ഇളയച്ഛനെ പറഞ്ഞു വിടുകയാണ് നമ്മുടെ ശ്രുതിയെ. ഒരു തരത്തിൽ വേണമെങ്കിൽ പറഞ്ഞു വിട്ടു എന്ന് പറയാം. നമ്മുടെ സച്ചിക്ക് എല്ലാ സത്യങ്ങളും മനസ്സിലായി തുടങ്ങി. ഇനിയും കുറച്ച് ദിവസം കൂടി ഇളയച്ഛൻ അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതിയുടെ കട്ടവും പടയും പടവും ഇളകുന്നു നന്നായിട്ട് അറിയാം ശ്രുതിക്ക്. അതുകൊണ്ട് ശ്രുതി ഒരു ചെറിയ കള്ളത്തരം ഇട്ട് കൊടുത്തു. അയ്യോ, ഇളയച്ഛൻ്റെ ഭാര്യയ്ക്ക് ആന്റിക്ക് പനിയാണ്, പനി കൂടിപ്പോയി, അങ്ങനെ ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഫോൺ വിളിക്കുന്ന ഒരു ഭാഗമൊക്കെയാണ് ഇന്ന് നമ്മൾ ലാസ്റ്റായിട്ട് കാണുന്നത്. അങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ട് നമ്മുടെ ഇളയച്ഛൻ്റെ മുമ്പിലേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ ഇളയച്ച ഇളയച്ഛൻ്റെ ഭാര്യയില്ലേ, ഇളയമ്മയില്ലേ, ഇളയമ്മയ്ക്ക് പനിയായിട്ട് ഹോസ്പിറ്റലിലാ, ഇളയച്ഛനോട് എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞു. ഇത് കേട്ടതും ഏത് ഭാര്യ, ഏത് ഇളയമ്മ, എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ പെട്ടെന്ന് എല്ലാവരും ഇങ്ങനെ അന്താളിച്ച് നിൽക്കുകയാണ്. സച്ചി ഉണ്ടല്ലോ, സച്ചി എന്തെങ്കിലും ന്യൂസ് കിട്ടാൻ വേണ്ടി നോക്കിയിരിക്കുകയാണല്ലോ. അപ്പൊ സച്ചി ഇങ്ങനെ അന്തം വിട്ട് കുന്ത പോലെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സച്ചി ഉം അല്ല, ഇളയച്ചന്റെ സ്വന്തം ഭാര്യയ്ക്ക് ഇളയച്ചന് ഇളയച്ചന് ഭാര്യനെ അറിഞ്ഞൂടെ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, അത് പിന്നെ ഇളയച്ചൻ മറന്നുപോയതായിരിക്കും. എൻ്റെ ഇളയച്ച ഇളയച്ചൻ ഇവിടെ വന്നപ്പോ എല്ലാവരും മറന്നുപോയോ? നമ്മളെല്ലാവരും ഇളയച്ചനെ ഒത്തിരി സ്നേഹിച്ചപ്പോഴേ എല്ലാവരെയും ഇളയച്ചനങ്ങ് മറന്നുപോയെന്ന് തോന്നുന്നു. ഇളയച്ച ഇളയച്ചന്റെ ഭാര്യയില്ലേ ഇളയമ്മ, ഓ ഓ ഓ ഓ ഓ ഇളയമ്മ അല്ല, നമ്മൾ നേരത്തെ റൂമിനകത്ത് വെച്ച് പ്ലാൻ ചെയ്തത്. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് സച്ചി ചോദിച്ചത്, ഏ റൂമിനകത്ത് വെച്ച് പ്ലാൻ ചെയ്തോ, എന്ത് പ്ലാൻ ചെയ്തു? അപ്പൊ ചന്ദ്രയും രവീന്ദ്രനൊക്കെ ഇങ്ങനെ വല്ലാണ്ട് നിൽക്കുകയാണ് കേട്ടോ, ഇതൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോഴത്തേക്കാണ് ഇളയച്ചൻ പെട്ടെന്ന് വിഷയം അങ്ങ് മാറ്റി വിട്ടിട്ട്, അത് പിന്നെ ഞങ്ങളെ വേറൊരു ക്ലാ കാര്യം പ്ലാൻ ചെയ്തായിരുന്നു, ഇവളുടെ ഇളയമ്മേനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്ന ഒരു കാര്യം. ഇവളുടെ ഇളയമ്മ ഒത്തിരി നാളായേ ഇങ്ങോട്ടേക്കൊക്കെ വന്നിട്ട്, അപ്പൊ അതുകൊണ്ട് ഇളയമ്മേനെ കൊണ്ടുവരുന്ന ഒരു കാര്യം പ്ലാൻ ചെയ്തു എന്ന് പറഞ്ഞപ്പോ ശ്രുതിയും പറഞ്ഞു, ആ അതെ അതെ ഇളയച്ചൻ പറഞ്ഞ് കറക്റ്റാ, ഞങ്ങളെ നേരത്തെ ഇളയമ്മേനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന കാര്യം പറഞ്ഞതേ ഉള്ളൂ. ശോ, എന്ത് ചെയ്യാനാ, ഇനിയിപ്പോ ഇളയമ്മേനെ കൊണ്ടുവരാനും പറ്റില്ല. ഏതായാലും ആന്റി അവിടെ ഇളയമ്മ അവിടെ തന്നെയുള്ളെന്നാ ആന്റി എന്നോട് വിളിച്ചു പറഞ്ഞത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇളയമ്മയുടെ അടുത്തേക്ക് ചെല്ല്, ഇളയമ്മയ്ക്ക് തീരെ വയ്യ, ഹോസ്പിറ്റലിൽ അഡ്മിറ്റാന്നാ പറഞ്ഞത്. അവിടെ ആരുമില്ലല്ലോ, ഒന്നാതെ ഇളയച്ചനെ കാണാതെ ഇളയമ്മയ്ക്ക് ആദ്യം കയറി കാണുമായിരിക്കും, അതായിരിക്കും എന്ന് പറഞ്ഞപ്പോ ചന്ദ്ര പറഞ്ഞു, വന്ന ഉടനെ തന്നെ അങ്ങ് പെട്ടെന്ന് തിരിച്ചു പോകാനോ? അപ്പോഴത്തേക്ക് നമ്മുടെ ഇളയച്ചനും പറഞ്ഞു, അല്ലെങ്കിലും ശോ ആട്ടും സൂപ്പ് ആട്ടിന്റെ കറി ഇതെല്ലാം കഴിക്കാതെ ഞാൻ എങ്ങനെയാ ഇവിടുന്ന് പോകുന്നത്? ഏ കഷ്ടപ്പെട്ട് എനിക്ക് വേണ്ടിയല്ലേ ഇവര് ഇതൊക്കെ ഉണ്ടാക്കി വെച്ച വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇനിയിപ്പൊ ഞാൻ ഇതൊക്കെ കഴിക്കാതെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇവർക്ക് വിഷമാവൂല്ലേ ശ്രുതി മോളെ? ഉം ഒരു വിഷമവും ഇല്ല. ഇപ്പോഴേ ദേ ഇളയച്ചൻ നോക്കേണ്ടത് ഇളയമ്മയുടെ ആരോഗ്യമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കയറി പോകാൻ നോക്ക്. ഫ്ലൈറ്റ് ടിക്കറ്റ് ഒക്കെ ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് കയറി ചെല്ല്. അപ്പോഴത്തേക്കുമാണ് സച്ചി ചോദിച്ചത്, ഏ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തെന്നോ? അല്ല ഇപ്പം ഇളയമ്മയ്ക്ക് അസുഖമാന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞല്ലേ ഉള്ളൂ, അതിനു മുമ്പ് എങ്ങനെയാ എന്റെ പൗഡർ എടുത്തി പൗഡർ എടുത്തി ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്? അത് പിന്നെ അറിയാതെ ഞാനങ്ങ് പറഞ്ഞതാ, ഞാൻ ബുക്ക് ചെയ്തോളാം, പെട്ടെന്ന് ചെയ്തോളാം, ഇളയച്ചൻ പെട്ടെന്ന് തന്നെ ബാഗൊക്കെ എടുത്തേ. അപ്പം നമ്മുടെ ചന്ദ്ര പറയാ, പോകണ്ടെന്നേ, ഏതായാലും രണ്ടു ദിവസം കൂടെ നിന്നിട്ട് പോയാൽ മതി, അവിടെ ആരെങ്കിലും പറഞ്ഞ് ഏൽപ്പിച്ചാ പോരെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, അതെന്ത് വർത്താനാ ചന്ദ്ര നീ പറയുന്നത്? ഭാര്യയ്ക്ക് ഭർത്താവ് തന്നെ വേണ്ടേ? ഏ ഭർത്താവിന് തുല്യം വേറെ ആരെങ്കിലും ആകുമോ? അതുകൊണ്ട് പോവുകയാണെ ഈ ഇളയച്ചൻ അങ്ങ് പോട്ടെ, നമ്മൾ എന്തിനാ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ പിടിച്ചു നിർത്തുന്നത്? അപ്പൊ അച്ഛമ്മ പറഞ്ഞു, അത് ശരിയാ, പോവുകയാണെങ്കിൽ പോട്ടെ, ശരിയല്ല, ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ പിടിച്ചു നിർത്തിയാൽ ശരിയാവില്ല എന്ന് പറഞ്ഞു. ഏതായാലും ഈ സമയത്ത് നമ്മുടെ സച്ചി ഇതെല്ലാം വീക്ഷിക്കുന്നുണ്ട് കേട്ടോ, രൂക്ഷമായിട്ടാണ് എല്ലാം വീക്ഷിക്കുന്നത്. അപ്പം സച്ചിയും പറഞ്ഞു, എന്തിനാ ഇളയച്ചാ പോകുന്നത്, രണ്ടു ദിവസം കൂടെ നിന്നിട്ട് പോയ ഇളയച്ചാ, ഇളയച്ചനെ കണ്ടിട്ട് അങ്ങ് കൊതി തീർന്നില്ല. അല്ല ഇളയച്ചൻ നിക്ക ഇളയച്ചാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, അയ്യോ ആദ്യമായിട്ടാണല്ലോ സച്ചി നീ ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്, അത് ശ്രുതിയുടെ ഇളയച്ചനോട് ഇവിടെ വീണ്ടും നിൽക്കാന്. അല്ല ഇവിടെ നിന്നാലല്ലേ കാര്യങ്ങളൊക്കെ, എന്ത് കാര്യങ്ങള് എന്ത് കാര്യങ്ങളൊക്കെ? ഉം അതൊക്കെ ഉണ്ട്. ഏതായാലും ഇനി ഇളയച്ചന് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ അങ്ങോട്ട് പോ. ആ പോകും, എനിക്കറിയാം, എല്ലാം മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട് ഒരാൾക്ക്, അതുകൊണ്ട് പറഞ്ഞു വിടും എന്നൊക്കെ ഇങ്ങനെ പറയാ. അപ്പൊ രവീന്ദ്രൻ ചോദിച്ചു, നീ എന്താ സച്ചി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഉം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്താണെന്നേ പതിയെ ഞാൻ പറഞ്ഞു തരാം. ഒരാ ഒരാള് കപ്പലിന്റെ അടുത്ത് എത്താറായി, ഇനിയിപ്പം കപ്പല് അങ്ങോട്ട് കരയിലേക്ക് അടുപ്പിക്കണോ അതോ ആ കപ്പലിന്റെ അടുത്ത് എത്താറായ കപ്പലിന്റെ അടുത്ത് എത്താറ ആയ ആളെ അങ്ങോട്ട് ചെന്ന് കൂട്ടിക്കൊണ്ട് വന്ന് കരയിലേക്ക് അടുപ്പിക്കണോന്നൊക്കെ തീരുമാനിക്കാം, പതിയെ തീരുമാനം എടുക്കാം. അപ്പൊ ശ്രുതി ഇങ്ങനെ നോക്കാണ് കേട്ടോ. അപ്പൊ ശ്രുതിനെ തന്നെ രൂക്ഷമായിട്ട് നോക്കിക്കൊണ്ടാണ് സച്ചി ഈ വക കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. ഏതായാലും അങ്ങനെ നമ്മുടെ ഇളയച്ചനെ പറഞ്ഞു വിട്ടു, ഒരു വിധത്തിൽ പറഞ്ഞു വിട്ടു കേട്ടോ. അപ്പൊ പറഞ്ഞു വിടുന്നതിന് മുമ്പായിട്ട് ഇളയച്ചനോട് നമ്മുടെ ചന്ദ്ര പറയാനുള്ളതൊക്കെ പറഞ്ഞു. അവിടെ ചെന്നിട്ട് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ പറയണം, നല്ല കുടുംബക്കാരാണെന്ന് പറയണം, നന്നായിട്ട് സ്വീകരിച്ചു എന്നൊക്കെ ശ്രുതിയുടെ അച്ഛനോട് പറയണം. പിന്നെ ദേ എന്റെ ശ്രുതിമോന്റെ കാര്യം പറയാൻ മറക്കരുത്, അവനൊരു ബിസിനസ് അതും അതും മറക്കരുത് കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ ചന്ദ്ര ഒരു വിധത്തിൽ പതപ്പിച്ച് സോപ്പാക്കി.
ഇളയച്ഛനെ അങ്ങനെ വിട്ടു, പറഞ്ഞയച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമ്മുടെ ശ്രുതി പറയുന്നത്, ഇനിയിപ്പൊ ഇവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പൊ ശ്രുതി പറഞ്ഞു, എങ്കിൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി നാട്ടിലേക്ക് പോകാം ശ്രുതി, ഇനിയിപ്പോ ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല, ഇളയച്ഛൻ വന്നിട്ട് പോവുകയും ചെയ്തല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വർഷം പറഞ്ഞു, അല്ലെങ്കിലും എനിക്ക് ഇവിടെ നിന്നിട്ട് ബോറടിക്കുക, നമുക്ക് പോകാം ശ്രീകാന്ത്, എങ്കിൽ പിന്നെ നമുക്ക് ഇന്ന് തന്നെ വൈകിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ കയറി അങ്ങോട്ട് പോകാന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് രവീന്ദ്രൻ പറഞ്ഞു, അതെന്ത് വർത്താനം മക്കളെ ഈ പറയുന്നത്, പൊങ്കൽ ഇന്നല്ലേ തുടങ്ങിയത്, പൊങ്കൽ തുടങ്ങി രണ്ടു ദിവസം കൂടി നമ്മളിവിടെ നിൽക്കാൻ വന്നതല്ലേ, ഉം അത് അമ്മയ്ക്ക് വിഷമാവൂലേ, അപ്പൊ അതുകൊണ്ട് നമുക്ക് പോകണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും വീണ്ടും വർഷ പറയാ, ഓഹ് എന്റെ പൊന്നങ്കിളെ ബോറടിച്ച് ബോറടിച്ച് മടുത്തു, ഓഹ് ഇതിപ്പോ ഈ വീട്ടിൽ തന്നെ ഇരുന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് ഫുള്ള് ബോറടിയാ. അപ്പോഴാണ് അച്ഛമ്മ പറഞ്ഞത്, ബോറടിയോ? ഉം എനിക്കിതറിയായിരുന്നു, വർഷയ്ക്കും ശ്രുതിക്കും എല്ലാവർക്കും ബോറടിക്കുന്ന, അതുകൊണ്ടേ ഞാൻ ഒരു കാര്യം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അവിടെയുള്ള കുറച്ച് കൂട്ടുകാരന്മാരൊക്കെ ഇങ്ങനെ വരികയാണ്, സച്ചിയുടെ കൂട്ടുകാരന്മാരെ. അപ്പൊ കൂട്ടുകാരന്മാരെ കണ്ടത് നമ്മുടെ സച്ചി ഓടി ചെന്നിട്ട്, എന്താടാ നിങ്ങളിവിടെ? അത് പിന്നെ അച്ചമ്മ പറഞ്ഞിട്ട് വന്നതാ. അച്ചമ്മയോ? ഉം ഞാൻ പറഞ്ഞിട്ട് തന്നെ സച്ചി അവര് വന്നിരിക്കുന്നത്. എന്തിനാണെന്നറിയാമോ? ഹാ ഇവിടെ നമ്മള് ഇനിയൊരു കളി നടത്താൻ പോവാ. കളിയോ? എന്ത് കളി? അല്ല, ഓണത്തിനൊക്കെ പല കളികളും വെക്കൂലേ, ഈ പല പല കളികള്, ഈ ചെറിയ ചെറിയ കളികളൊക്കെ ഒരു രസത്തിന് വേണ്ടി ഓണത്തിനൊക്കെ വെക്കാറില്ലേ, അതുപോലെ പൊങ്കലിനും അങ്ങ് തമിഴ്നാട്ടിലൊക്കെ കളികളൊക്കെ വെക്കാറുണ്ട്. അപ്പൊ അതുപോലെ നമുക്ക് ഇവിടെ ചെറിയ രീതിയിൽ പൊങ്കലിന് ഈ നാട്ടിൻപുറത്തും കളികൾ വെക്കാറുണ്ട്. അപ്പൊ നമുക്ക് ഫാമിലി ആയിട്ട് കുറച്ച് കളികളൊക്കെ അങ്ങോട്ട് വെക്കാം, ഒരു ചെറിയ മത്സരം. അപ്പൊ സച്ചു പറഞ്ഞു, ഓ വൗ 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 സൂപ്പറായിരിക്കുന്നു സൂപ്പറായിരിക്കുന്നു, മത്സരം നമുക്ക് വെക്കാം, ഏതായാലും ഞാൻ റെഡിയാ അച്ഛമ്മ എന്ന് പറഞ്ഞിട്ട് രേവതി പറഞ്ഞു ഞാൻ റെഡിയാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കുമാണ് ശ്രുതിയും വർഷം ഇങ്ങനെ താങ്ങി തൂങ്ങി നിൽക്കുന്നത്. അപ്പൊ അച്ഛമ്മ പറഞ്ഞു, എന്താ മക്കളെ നിങ്ങൾ റെഡിയല്ലേ? അപ്പോഴത്തേക്ക് ശ്രുതിയും ശ്രീകാന്ത് പറഞ്ഞു, ഉം ഞങ്ങൾ റെഡിയാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും പിന്നെ വർഷയ്ക്കും ശ്രുതിക്കും പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ഏതായാലും അങ്ങനെ ഒരു തീരുമാനം എടുക്കുകയാണ്. ഒരു മത്സരമാണ് കേട്ടോ. അപ്പൊ ഈ മത്സരങ്ങള് എല്ലാവർക്കും ഒരു ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണല്ലോ. അപ്പൊ ഈ മത്സരങ്ങളിൽ വിജയവും തോൽവിയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ നമ്മുടെ ശ്രുതിയും ശ്രുതിയും മാറിപ്പോയി നിന്നിട്ട് ശ്രുതി പറയാ, ഉം ഈ മത്സരത്തിലെങ്കിലും ശ്രുതി നമുക്ക് ജയിക്കണം, സച്ചിനെ തോൽപ്പിക്കണം. അപ്പോഴത്തേക്ക് ശ്രുതിയും പറഞ്ഞു, അതെ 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 സച്ചിനെ തോൽപ്പിക്കണം, എല്ലായിടത്തും അവനും അവളും ജയിക്കുക, ഈ പ്രാവശ്യമെങ്കിലും നമുക്ക് ജയിക്കണം, ശ്രുതി ശ്രുതി നന്നായിട്ട് കളിക്കണം കേട്ടോ എന്ന് പറയുമ്പോ ഏറ്റു, ഞാനേ സ്കൂളില് പല മത്സരങ്ങളും നടത്തിയിട്ടുണ്ട്, പുലിയായിരുന്നു ഞാന്, ഹാ എത്ര ട്രോഫികളാ ഇരിക്കുന്നതെന്ന് അറിയാമോ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ആ വഴി വന്നിട്ട് പറഞ്ഞു, ഉം കുറേ ട്രോഫികൾ ഇരിപ്പുണ്ട്, കുറേ ട്രോഫികൾ കടയിൽ നിന്ന് മേടിച്ചു വെച്ചാന്നേ ഉള്ളൂ എന്നിങ്ങനെ പറഞ്ഞ് കളിയാക്കിട്ടോ. അപ്പൊ ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വർഷയും പറയാണ് ശ്രീകാന്തിനോട്, അതെ നമുക്ക് തോൽപ്പിക്കണം, എനിക്ക് ആ സച്ചിനെയാ തോൽപ്പിക്കേണ്ട, സച്ചിയേട്ടനെ. രേവതിയേടത്തി പാവ, പക്ഷെ സച്ചിയേട്ടനെ തോൽപ്പിക്കണം, സച്ചിയേട്ടൻ ദുഷ്ടനാ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഇതിനിടയ്ക്ക് നമ്മുടെ ചന്ദ്ര കയറി വന്നിട്ട് പറയുക, മക്കളെ ഉപദേശിക്കുകയാണ്, നിങ്ങൾ നാലുപേരും ആയിരിക്കണം ജയിക്കേണ്ടത്, ആ രേവതിയും സച്ചിയും ജയിക്കാൻ പാടില്ല, അവർ ഒരിക്കലും ജയിക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞത് നമ്മുടെ അച്ഛമ്മ ഇങ്ങനെ കേൾക്കുക. അച്ഛമ്മയ്ക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് വിഷമമായി പോയിട്ടോ. കാരണം സച്ചിനെ രേവതിനെ ചന്ദ്ര മാറ്റി നിർത്തുകയാണല്ലോ. അങ്ങനെ നമ്മുടെ അച്ഛമ്മ ഒരു തീരുമാനം എടുക്കുകയാണ്. ഉം എങ്ങനെയാ ഇങ്ങനെ കക്ഷി തിരിഞ്ഞ് കളിക്കണത്? അല്ല, നമ്മുടെ ചന്ദ്ര എപ്പോഴും മക്കളുടെ കൂടെയല്ലേ നിൽക്കത്തുള്ളൂ, സച്ചിനെ കൂട്ടത്തില്ലോ. അതുകൊണ്ട് നമ്മുടെ അച്ഛമ്മ ഒരു തീരുമാനം എടുത്തു. എല്ലാവരും വിളിച്ചു കൂട്ടിയിട്ട് ഭാര്യയും ഭർത്താക്കളും ഭാര്യയും ഭർത്താവും തമ്മിലല്ല, അവര് തമ്മിലല്ല ഇവിടെ കോമ്പറ്റീഷൻ നടക്കുന്നത്, രണ്ട് കക്ഷിയായിട്ട് തിരിക്കുകയാണ്. അപ്പം നമ്മുടെ രവീന്ദ്രൻ ഒരു കക്ഷിയുടെ ക്യാപ്റ്റൻ, ഒരു കക്ഷിയുടെ ക്യാപ്റ്റൻ ചന്ദ്ര. ആ കൂട്ടത്തിലാണ് നമ്മുടെ രേവതിയും ആരും ഉള്ളത്, സച്ചി ഉള്ളത്. പെണ്ണുങ്ങളെല്ലാവരും, പിന്നെ ഈ പെണ്ണുങ്ങളുടെ കൂടെ സച്ചി ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചന്ദ്രയാണ് ക്യാപ്റ്റൻ. പിന്നെ മറ്റേ ആണുങ്ങളെല്ലാവരും അതിന്റെ കൂടെ നമ്മുടെ ആരാ, രവീന്ദ്രനാണ് ക്യാപ്റ്റൻ. അങ്ങനെ ഒരു തീരുമാനം എടുക്കുകയാണ്. അപ്പൊ പിന്നെ അവിടെ ഒരു വലിയ മത്സരബുദ്ധി വരില്ലല്ലോ. മത്സരബുദ്ധി വരും, വന്നാലും സച്ചിയുടെയും രേവതിയുടെയും കക്ഷിയാണല്ലോ ചന്ദ്ര. അപ്പൊ ഏതായാലും സ്വന്തം കക്ഷീനെ തോൽപ്പിക്കില്ലല്ലോ. അപ്പൊ അങ്ങനെ അച്ഛമ്മ പറയുകയും ചെയ്തു കേട്ടോ, കളിയിൽ ആത്മാർത്ഥത കാണിക്കണം എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, ഷോ അച്ഛന്റെ കക്ഷീനെ തോൽപ്പിക്കാൻ എനിക്ക് പറ്റത്തില്ല അച്ഛമ്മ എന്ന് പറഞ്ഞപ്പോ, ദേ ഇത് കളിയാ, മത്സരമാ, ഇവിടെ അച്ഛനോ അമ്മയോ ഒന്നുമില്ല, രണ്ട് കക്ഷികളായിട്ട് ചേരി തിരിഞ്ഞു, ഇനി നിങ്ങളൊരു കക്ഷി നിങ്ങളൊരു കക്ഷി, അത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ സെറ്റാക്കിയിട്ട് കളിക്കാനൊക്കെ ഇറങ്ങാണ്. ഏതായാലും നല്ല അടിപൊളി കളികളൊക്കെയാണ്. ആദ്യം ഉറിയടിയുണ്ട്, അതുപോലെ വേറെ കുറെ കളികളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും അച്ഛമ്മയോട് സച്ചി ചോദിച്ചു, എന്ത് കളികളൊക്കെയാ പ്ലാൻ ചെയ്തേക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ അച്ഛമ്മ പറഞ്ഞത്, ഉം കുറച്ച് കളികളൊക്കെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ സച്ചി പറയാണ്, അങ്ങനെ ഓട്ട മത്സരം ഉണ്ടെങ്കിൽ ജയിക്കുന്നത് ഈ നിൽക്കുന്ന ചന്ദ്രയുടെ പുന്നാര മക്കളായിരിക്കും രണ്ടുപേര്, ഓട്ടക്കാരെ, അവർക്കായിരിക്കും ഫസ്റ്റ് കിട്ടാൻ പോകുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, സച്ചി ഇനി മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി നിന്ന് ചിരിക്കാണ് കേട്ടോ. രേവതി ചിരിക്കുന്നത് കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രയ്ക്ക് കലി വന്നു. അപ്പൊ അച്ഛൻ പറഞ്ഞു, ഏതായാലും ഇനിയിപ്പം പ്രശ്നമൊന്നും വേണ്ട, ബാ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞ് നേരെ പോവുകയാണ്. അങ്ങനെ ഉറിയടിയാണ് ആദ്യത്തെ മത്സരം. അങ്ങനെ കണ്ണ് കെട്ടി ഉറിയടിക്കണം. ആദ്യത്തെ ഊഴം വന്നു. അങ്ങനെ ആദ്യം നമ്മുടെ സുതിയാണ് ഉറിയടിക്കാൻ പോകുന്നത്. ആരവമിട്ട് വിളിച്ചു കൂവാണ് ആര്? ശ്രുതി. അപ്പോഴത്തേക്കാണ് വർഷ പറഞ്ഞത്, അയ്യോ ശ്രുതി ചേച്ചി, ചേച്ചി ഇങ്ങനെ അങ്ങനെ പ്രോത്സാഹിപ്പിക്കരുതേ, നമ്മുടെ എതിർകക്ഷിയല്ലേ. അല്ല, എതിർകക്ഷിയാണെങ്കിലും വർഷ എന്റെ ഹസ്ബൻഡ് അല്ലേ. ഉം ഇതേ ഇവിടെ അങ്ങനെയൊന്നുമില്ല, മത്സരത്തിൽ എതിർകക്ഷി എതിർകക്ഷി തന്നെയാ, അതുകൊണ്ട് മിണ്ടായിരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു ഒരു വിധത്തിൽ നമ്മുടെ ശ്രുതിനെ അവിടെ ഒതുക്കി നിർത്തി. എവിടെന്ന് നമ്മുടെ ശ്രുതി വല്ലതും അടിക്കാൻ പറ്റുമോ ശ്രുതിക്ക്? ശ്രുതി അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങിപ്പോയതല്ല, ശ്രുതിക്ക് അടിക്കാൻ പറ്റില്ല. രണ്ടാമത്തെ ഊഴ വന്നത് വേറെ ആർക്കുമല്ല, നമ്മുടെ ശ്രുതിക്കാണ്. ശ്രുതി ആണെങ്കിൽ ഏതോ തെക്കോട്ടോ വടക്കോട്ടോ എന്ന് പറഞ്ഞ് ശ്രുതി അങ്ങ് പോയി, ശ്രുതിക്കും പറ്റിയില്ല. ഇവിടെ ആരായിരിക്കും അടിക്കുക എന്നൊക്കെ നിങ്ങൾക്കറിയാം. കാരണം എല്ലായ്പ്പോഴും നായകനല്ലാതെ വേറെ ആരും ജയിക്കാൻ സമ്മതിക്കില്ലല്ലോ.
അപ്പൊ അതുകൊണ്ട് നമ്മുടെ സച്ചി തന്നെയാണ് കേട്ടോ ഈ ഒരു കളിയിൽ ജയിക്കുന്നത്. സച്ചി ജയിച്ചു കഴിയുമ്പോഴത്തേക്കും പിന്നെ അങ്ങോട്ട് ആരവമാണ്, മൊത്തം ആരവം. അങ്ങനെ സച്ചിനെ എടുത്ത് പൊക്കി എല്ലാവരും കൂടെ എടുത്ത് ഇങ്ങനെ പൊക്കി പൊക്കി സച്ചി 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 എന്ന് വിളിച്ചപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, നിർത്ത് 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 നിർത്ത്, ഇതെന്റെ വിജയമല്ല, ഇതെന്റെ ടീമിന്റെ വിജയമാണ്. എന്റെ ടീമിന്റെ ക്യാപ്റ്റൻ ആരാ? എന്റെ അമ്മ. അപ്പൊ പിന്നെ അമ്മേനെ എടുത്തല്ലേ നമ്മൾ വിളിച്ച് കൂവേണ്ടതെന്ന് പറഞ്ഞ് നേരെ നമ്മുടെ സച്ചി സുധിയും ശ്രീകാന്തും കൂടെ ആരെ എടുത്തു? നമ്മുടെ ചന്ദ്രനെ എടുത്തിട്ട് ചന്ദ്ര ചന്ദ്ര ചന്ദ്രമതി ചന്ദ്രമതി എന്നും പറഞ്ഞ് വിളിച്ചു പോവുകയാണ്. ഏതായാലും ചന്ദ്രയ്ക്കും ചെറിയ സന്തോഷമൊക്കെ ആയിട്ടോ. നമ്മുടെ സച്ചി ചന്ദ്രനെ അങ്ങ് സന്തോഷിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഓരോ കളികളും ഇങ്ങനെ മാറി മാറി നടക്കുകയാണ്. സച്ചി ജയിക്കുന്നു, രേവതി ജയിക്കുന്നു. അപ്പൊ ഈ ടയറും കൊണ്ടൊക്കെ ഒരു ചെറിയൊരു ഓട്ട, ഈ ടയർ ഇങ്ങനെ ഈ വണ്ടി എന്താ പറയാ, ഈ ടയർ ഒരു കോല് വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടി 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 പോകുന്നൊരു ചെറിയ കളിയൊക്കെ ഉണ്ട്. അതിൽ നമ്മുടെ സച്ചി രേവതിയും ജയിക്കും. അല്ലെങ്കിൽ നായകനും നായികയുമാണല്ലോ ജയിക്കുന്നത്. അപ്പൊ ഇവയൊക്കെ കോർത്തിണക്കിക്കൊണ്ട് അടി ഒരു അടിപൊളി വിശേഷമാണ് വരാൻ പോകുന്നത്. അപ്പൊ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാണുക. അപ്പൊ ഇന്ന് വൈകിട്ട് നമ്മൾ പ്രമോ വിശേഷം ഇടുന്നതല്ലായിരിക്കും കേട്ടോ. അപ്പം അടുത്ത വിശേഷമായിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.